മൂട് ശരിയില്ല. ഓളെ ഐസ്ക്രീം തിന്നാൻ വേണ്ടിട്ട് കരയണം. അങ്ങനെ ഓളെ പൂതിക്ക് ഐസ് ഐസ് കഴിക്കാൻ പോവണം.
അപ്പൊ ഞങ്ങൾ ഐസ് വാങ്ങാൻ പോണിക്ക്.
ഓളെ ഓളെ കരച്ചിലൊന്നേ. ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് കളിയാക്കണ സ്റ്റുഡന്റ്.
ഈ കൊടും ചൂടത്ത് ഞങ്ങൾ ഐസ് തിന്നാൻ പോവുകയാണ് ഗൈസ്.
നല്ല ചൂടാണ്. ക്ലാസ് എടുത്ത് തൊണ്ട പൊട്ടി ഐസ് തിന്നാൻ പോവാണ് ഞങ്ങൾ. അങ്ങനെ ഞാൻ ഇപ്പോൾ ബെറി പൈൻസ് എന്ന് പറഞ്ഞിട്ടുള്ള അമൂലിലെ എന്താണ് സംഭവം, fruit salad fruit salad fruit salad എന്ന ഫ്രൂട്ട് സലാഡ് എന്ന് പറയുന്നത്
Fruit salad salad അത് നമുക്കാക്കാം.
fruit fruit salad fruit salad fruit salad berry punch നല്ല ഫ്രൂട്ട് സലാഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഇന്ന് മുതൽ എല്ലാവരും ഫ്രൂട്ട് സലാഡ് എന്ന് പറയണം കേട്ടോ.
അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യണേ. ലിനുവിന് ഇതാ ഐസ്ക്രീം സ്കൂപ്പ് വരുന്നുണ്ട്. ആ ലിനുവിൻ്റെ ഐസ്ക്രീം സ്കൂപ്പ് വന്നേ ഇതകണേ.
വെരി ഗുഡ്.
ലിനു ലിനുവിന് ലിനുവിന് ഐസ്ക്രീം വന്ന് എനിക്ക് തരുമോ പ്ലീസ്?
ഓൾക്കണ്ടോ?
കുറച്ച്. വേണ്ട വേണ്ട. അങ്ങനെ നമ്മൾ അമൂലിൽ ഇപ്പോൾ മറ്റേ ചീസ് ബർഗർ ബോക്സ് ഉണ്ടല്ലോ, അത് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? എന്തായാലും വന്ന് കഴിച്ച് നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. എന്തായാലും ഞാൻ ഇന്ന് കഴിച്ചു നോക്കുന്നില്ല, മറ്റേ ദിവസം വന്നിട്ട് ഇൻഷാല്ല കഴിച്ച് നോക്കണം. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ഇതൊക്കെ കഴിച്ച് ഫലൂദ സ്കൂപ്പ് ബെറി ബഞ്ചൊക്കെ കഴിച്ചതാ ഇറങ്ങി.
നല്ല തണുത്തു.
ഇപ്പോൾ ഉള്ളും തണുത്ത മനസ്സും തണുത്തൊക്കെ ഒന്ന് തണുത്തിട്ടു ഇപ്പൊ സമാധാനം.
കാറ്റായി.
ഇനി അങ്ങനെ ഞങ്ങൾ രണ്ടാളും രണ്ട് ബൈക്ക് പോകണം. ഓളോളെ വീട്ടിലും ഞാൻ എൻ്റെ വീട്ടിലും പോകണം.
ഞാനിവിടെ, അതവിടെ.
ഞാനിവിടെ.
ഞാൻ പോയി.
ഓക്കെ.
അസ്സലാമു അലൈക്കും.